നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന്റെ സംസ്ഥാന ലോട്ടറി വകുപ്പിലെ ഒരു ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ ഡേറ്റയുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. എന്നാൽ മികച്ച ശമ്പളമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. 80,000-ത്തോളം രൂപ ശമ്പളം സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നെ പ്രതിമാസം ലഭിക്കുന്നതായിരിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ട വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. നമുക്കതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞില്ല, കേരള സംസ്ഥാന ലോട്ടറി വകുപ്പിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ് ലോട്ടറീസിലാണ് ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വേക്കൻസി ഉള്ളത്. അതിലേക്ക് പോസ്റ്റിന്റെ പേര് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ളതാണ്. ഇത് ഡയറക്ടറേറ്റ് ഓഫ് സ്റ്റേറ്റ് ലോട്ടറീസ്, തിരുവനന്തപുരത്തുള്ള ഡയറക്ടറേറ്റ് ഓഫ് സ്റ്റേറ്റ് ലോട്ടറിയിലായിരിക്കും ഈ പോസ്റ്റിംഗ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് മാത്രം അപ്ലൈ ചെയ്യാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പോസ്റ്റിന്റെ പേര് അല്ലെങ്കിൽ പൊസിഷൻ databaseadministrator ലിനക്സ് എന്നുള്ളതാണ്. വേണ്ട യോഗ്യത പറഞ്ഞിരിക്കുന്ന ബി അല്ലെങ്കിൽ BTech information technology, computer science, electronics and communication. അതോടൊപ്പം സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഓപ്പൺ സോഴ്സ് RDBMS മാനേജ്മെന്റിൽ ഉള്ള സർട്ടിഫിക്കേഷൻ കൂടി ഉണ്ടായിരിക്കണം എഞ്ചിനീയറിംഗ് ബിരുദത്തോടൊപ്പം. അതുപോലെ മിനിമം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ചോദിച്ചിട്ടുണ്ട്. 3 years industry experience in database management, അത് അണ്ടർ ലിനക്സ് പ്ലാറ്റ്ഫോം, ലിനക്സ് പ്ലാറ്റ്ഫോമിലെ ഡാറ്റാബേസ് മാനേജ്മെന്റിലുള്ള എക്സ്പീരിയൻസ്, PostgreSQL experience ചോദിച്ചിട്ടുണ്ട്. അതുപോലെ experience and expertise in indexing, partitioning, triggers, stored procedures and functions, replication, master slave and multi master, clustering, tuning, backup and recovery, experience in database and software optimization in large applications, experience in cloud environment, data center environment. എത്രയാണ് ചോദിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓരോ ഒഴിവുകളാണുള്ളത്. അതിലേക്കുള്ള ഉയർന്ന പ്രായപരിധി 50 വയസ്സാണ് പറയുന്നത്. അപ്പോൾ 50 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നിയമനം കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും, ഒരു വർഷത്തേക്കായിരിക്കും. എന്നാൽ പെർഫോമൻസ് നല്ലപോലെ കാണിക്കുന്നത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഒരു വർഷത്തേക്കാണെങ്കിലും പിന്നീട് നിയമനം കണ്ടിന്യൂ ചെയ്യാനുള്ള അവസരമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേക്ക് ശമ്പളമായിട്ട് പറഞ്ഞിരിക്കുന്നത് പ്രതിമാസം 80,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. എങ്ങനെ അപേക്ഷിച്ചാൽ നിങ്ങൾ ഇമെയിലായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പം മറ്റ് രീതിയിലുള്ള ആപ്ലിക്കേഷൻ ഒന്നും സ്വീകരിക്കില്ല. പോസ്റ്റിലൊന്നും നിങ്ങൾ അയച്ച കാര്യമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇമെയിലായിട്ട് നമ്മൾ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ഒക്കെ കാണിച്ചുകൊണ്ട് അതെല്ലാം നമ്മൾ ഇമെയിലായിട്ട് അയക്കുക. അതിന്റെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, cru.dir.lotteries@kerala.gov.in. അപ്പോൾ ഈ ഇമെയിൽ ഐഡിയിൽ cru.dir.lotteries@kerala.gov. എന്ന ഇമെയിൽ നിങ്ങൾക്ക് 2020 ജൂലൈ 20 വരെ അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ഫിസിക്കൽ ആപ്ലിക്കേഷൻസ് അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നേരം പറ്റും. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും ഒക്കെ തയ്യാറാക്കി ഒരു ബയോഡാറ്റ തയ്യാറാക്കി അത് ഈ ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുക. അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. കറസ്പോണ്ടൻസ് എല്ലാം വേണമെങ്കിൽ അതിന്റെ അഡ്രസ്സായിട്ട് കൊടുത്തിട്ടുണ്ട്. Director of State Lotteries, Directorate of State Lotteries, Vikas Bhavan, Thiruvananthapuram 695033 എന്ന അഡ്രസ്സിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന് ആപ്ലിക്കേഷൻ അയക്കാൻ പാടില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ ഫോൺ നമ്പർ ഉണ്ട്, 04712305193 എന്നുള്ളതാണ് ഡയറക്ടറേറ്റ് ഓഫ് സ്റ്റേറ്റ് ലോട്ടറീസിന്റെ അഡ്രസ് എന്നുള്ളത്. വെബ്സൈറ്റ് www.statelottery.kerala.gov.in എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അത് ഡീറ്റെയിൽസ് ഒക്കെ നോക്കി മനസ്സിലാക്കാമെന്ന് മാത്രമേ, ഇതിനകത്ത് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രം അപേക്ഷിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളതാണ് നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. മിക്കവാറും ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സ്ക്രീൻ ചെയ്തതിന് ശേഷമായിരിക്കും ഇന്റർവ്യൂ നടത്തുക. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കായിരിക്കും എന്തായാലും പ്രിഫറൻസ് ലഭിക്കുക. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് സ്പെസിഫിക് ഫീൽഡ് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർ നിർബന്ധമായും അപ്ലൈ ചെയ്യുക. 80,000 രൂപ പ്രതിമാസ ശമ്പളം ലഭിക്കും. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. അത് കണ്ടിന്യൂ ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂറ്റിയുടെ സാധ്യതകളും ഉള്ള സ്ഥിതിക്ക് താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി എടുത്ത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.